അപ്പോൾ ഇനി നമ്മുടെ വില്ലീസിൽ നമുക്ക് ഈ വിഞ്ച് കണക്ട് ചെയ്യാം. അപ്പോൾ വിഞ്ച് നമ്മൾ സെപ്പറേറ്റ് പർച്ചേസ് ചെയ്യണം, അതല്ലെങ്കിൽ വിഞ്ചുള്ള മോഡലായിട്ട് പർച്ചേസ് ചെയ്യണം. ഇപ്പം ഇതിൽ ഓൾറെഡി വിഞ്ചിൻ്റെ ഫങ്ഷനാലിറ്റി എല്ലാം ഇൻക്ലൂഡഡ് ആണ്. റിമോട്ടിലും എല്ലായിടത്തും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോർഡിലെല്ലാം ഓൾറെഡി അതിനുള്ള സ്ലോട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് കണക്ട് ചെയ്യാണ് വേണ്ടത്. ഈ ഒരു നാല് സ്ക്രൂ ഉണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ നാല് സ്ക്രൂ വെച്ചിട്ടാണ് ഇത് അതിനകത്ത് ഫിറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഈ ഒരു വയറുണ്ടല്ലോ ഇതിൽ ചുറ്റി വരഞ്ഞ് വെച്ചേക്കുന്നത്, ഇത് ഊരിയിട്ട് നമ്മളിതിൻ്റെ ബോർഡിലോട്ട് ബോർഡിൽ ഇതിന് വേണ്ടിയിട്ടുള്ള സ്ലോട്ട് ഉണ്ട്, അതൊക്കെ നോക്കിയിട്ട് കണ്ടെത്തണം. എന്നിട്ട് അങ്ങോട്ടേക്ക് ഇത് കണക്ട് ചെയ്യുക, അത്രയാണ് വേണ്ടത്. അപ്പോൾ ഇത് ജസ്റ്റ് എല്ലാം ഭയങ്കര ടൈറ്റിലാണ് അവർ ചെയ്ത് വെച്ചേക്കുന്നത്. ജസ്റ്റ് നമുക്ക് അയച്ചെടുക്കാം. ആ ഓക്കെ, അത് അയച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഐറ്റം തന്നെയാണ്. നമുക്ക് കാഴ്ചയിലോ അല്ലെ ബാക്കിയുള്ള കാര്യത്തിലോ അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. വയറിങ്ങും ഒക്കെ അടിപൊളിയാണ്. ജസ്റ്റ് കണക്ട് ചെയ്ത് നോക്കാം. നമുക്ക് വരുന്നത് ഈ ഫ്രണ്ടിലുള്ള ഈ ഒരു ബമ്പറില്ലേ, താഴെ വരുന്ന ഈ ബമ്പർ, അതിൻ്റെ ആ ഒരു ഗ്യാപ്പിലാണ് നമുക്കിത് ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ ഓൾറെഡി നമുക്ക് നാല് സ്ക്രൂ ഉണ്ട്. അപ്പോൾ ആ സ്ക്രൂ ചെറുതാണ്. അപ്പോൾ അത് ഊരിയിട്ട് നമ്മൾ കയ്യിലിപ്പോൾ ഉള്ള വലിയ സ്ക്രൂ അവിടെ ഇട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ കറക്റ്റ്ലി അവിടെ ഫിറ്റ് ചെയ്യും. അപ്പോൾ ലൊക്കേഷൻ ഇവിടെ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിനകത്ത് ഇവിടെ ഇവിടെയും രണ്ട് സ്ക്രൂ ഉണ്ടല്ലേ, ഇപ്പുറത്തെ സൈഡിലും രണ്ട് സ്ക്രൂ. അപ്പോൾ ഈ രണ്ട് സ്ക്രൂ അയച്ചിട്ട് ഈ വലിയ സ്ക്രൂ ഇടണം. ഓക്കെ, ആ സ്ക്രൂ ഇടുന്ന സമയത്ത് ഇത് ഇതിൻ്റെ ഗ്യാപ്പിൽ വെച്ചിട്ടായിരിക്കണം ടൈറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത് അവിടെ കറക്റ്റായിട്ട് നിൽക്കും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ കയ്യിലുള്ള സ്ക്രൂ വെച്ചിട്ട് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഈ സ്ക്രൂ ഒന്ന് അയച്ചെടുക്കാം. ഓക്കെ, നമുക്ക് ഓരോന്നോരോന്നായിട്ട് അയച്ചെടുക്കാം. ഈ സൈഡിലും പിന്നെ അതുപോലെ തന്നെ ദാ ഈ സൈഡിലും ഇതും അയച്ചെടുക്കണം. ഓക്കെ, അങ്ങനെ സ്ക്രൂ എല്ലാം അയച്ചെടുത്തു. ഇനി ആ ബമ്പർ വയ്യ എടുക്കും വേണ്ടോ, അതിങ്ങ് ഊരിപ്പോന്നു. ഇനി ആ ബമ്പറും ഇതും നിന്നതിൻ്റെ ഗ്യാപ്പിലാണ് നമുക്ക് വിഞ്ച് വെച്ച് സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെ വെക്കും. എന്നിട്ട് ബമ്പർ അതിലോട്ട് കയറ്റി, അതിൻ്റെ ഗ്യാപ്പിൽ ചെറിയൊരു ഗ്യാപ്പുണ്ട്, അങ്ങോട്ടേക്ക് ഉണ്ടോ ബമ്പറിൻ്റെ ആ ഒരു പോർഷനും കൂടെ കയറ്റി വെക്കും അതിനുള്ളിലൂടെ. അപ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ സെറ്റാവും. എന്നിട്ട് സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അവിടെ നിൽക്കും. കുറച്ച് റിസ്ക്കാണ് ഫസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കണ്ടോ ഇതുപോലെ കയറ്റി വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ നിൽക്കും. ദാ ഇതുപോലെ നിൽക്കും ഫൈനൽ ഔട്ടായിട്ട് വരുമ്പോൾ. അപ്പോൾ കുറച്ചൊരു പണിയുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒക്കെ ഇട്ടിട്ടോ. ഓക്കെ, അങ്ങനെ നമ്മളത് ജസ്റ്റ് അവിടെ വെച്ചിട്ടുണ്ട്. സ്ക്രൂ ഇട്ടിട്ടില്ല, ജസ്റ്റ് അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചു. ഇനി വേറെ ഇതാ ഇതിൻ്റെ താഴെ കൂടെ ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കണക്ട് ചെയ്യണം. ഓക്കെ, ജസ്റ്റ് ഒന്നുകൂടെ ഊരിയിട്ട് ഒന്ന് റീസെറ്റ് ചെയ്യുക. അത് നേരത്തെ റെഡി ആയില്ല. ഓക്കെ, അതാ ഇതേപോലെ ഇപ്പോൾ കറക്റ്റായിട്ട് ഫിറ്റായി നിൽക്കുന്ന കണ്ടില്ലേ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് യൂട്യൂബിലില്ല, അതുകൊണ്ടാണ് ഞാനിത് ചെയ്തിടാമെന്ന് വിചാരിച്ചത് സെപ്പറേറ്റ്. അപ്പോൾ ഇനി വാങ്ങിക്കുന്നവർക്ക് ഉപകാരമാവുമല്ലോ. അപ്പം ഈ സ്ക്രൂ എടുത്തിട്ട് പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിലുള്ള സ്ക്രൂ എന്ത് ചെയ്യുക, ജസ്റ്റ് ടൈറ്റ് ചെയ്യുക. ആ സ്ക്രൂ ഇട്ടു. വയറ് നമ്മൾ പയ്യെ അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങ് കൊണ്ടുവന്നു, കാരണം അല്ലെങ്കിൽ അത് കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പം ജസ്റ്റ് കൊണ്ടുവന്നിട്ട് ഇവിടെയാണ് ഇതിൻ്റെ ബോർഡെല്ലാം വരുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് സ്ക്രൂ ഉണ്ട്, ജസ്റ്റ് അത് അഴിച്ചെടുക്കുക. എന്നിട്ട് ഈ മൂടി ഇങ്ങ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ എല്ലാ കണക്ഷൻസും വരുന്ന ബോർഡ്. അപ്പോൾ ഇവിടെ കണ്ടോ, ഈ ഒരു റാഡിന് നേരെ താഴെയായിട്ട് അവിടെ ഒരു സ്ലോട്ട് കണ്ടില്ലേ, ഇച്ചിരി റിസ്ക്കി ആയിട്ടുള്ള ഏരിയയിലാണ് കൊടുത്തത്. അവർക്ക് കുറച്ച് അപ്പുറത്തോ ഇപ്പുറത്തോ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. നമ്മൾ കണക്ട് ചെയ്തു, ജസ്റ്റ് ക്ലോസ് ചെയ്തിട്ടൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം.
കണക്ട് ചെയ്തു,
ഓക്കെ, അങ്ങനെ നമ്മൾ കണക്ട് ചെയ്തു. ഇതാ ഈ രണ്ട് സ്വിച്ചാണ് നമ്മൾ കണക്ട് ചെയ്യാൻ, ഈ ഒരു ഐറ്റം വർക്ക് ചെയ്യിക്കാനുള്ളത്.
വിഞ്ച് കണക്ട് ചെയ്തു.
ഒന്ന് റൈറ്റ് സൈഡ് റൊട്ടേഷൻ, ഒന്ന് ലെഫ്റ്റ് സൈഡ് റൊട്ടേഷന് വേണ്ടിയിട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ലെഫ്റ്റ്
അപ്പം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതോ ഞെക്കിയാൽ അതിങ്ങനെ താഴോട്ട് താഴോട്ട് ഇങ്ങനെ പോകുന്നു, വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, വരുന്നുണ്ട് ഗൈസ്.
ഓക്കെ, ഇതിന് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഫോക്കസ് ആവുന്നില്ലല്ലോ ഗൈസ്.
നല്ല ഒരു റിയൽ ലുക്ക് ആൻഡ് ഫീലൊക്കെ ഇപ്പോൾ നമ്മുടെ ഈ വില്ലീസിന് കുറച്ചും കൂടെ ഭംഗി വന്ന പോലെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഫോർ ഇൻറ്റു ഫോർ അങ്ങനെ നമ്മൾ ട്രക്ക് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത്, ഓഫ് റോഡിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു വിഞ്ച് നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വണ്ടിയുടെ മൂവ്മെൻറ്റ്സിനൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലുണ്ടോ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ അലമ്പൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ത്രെഡുമാണ് വരുന്നത്. അത്യാവശ്യം വെയിറ്റ് താങ്ങാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം.
വെയിറ്റ്
നമ്മളതിൽ കാര്യമായിട്ട് വെയിറ്റ് ഇവിടെ ഇല്ലാത്ത കാരണം നമ്മൾ ജസ്റ്റ് കയറ് കവറിനകത്തൊരു ജസ്റ്റ് ഒരു കുപ്പി ഇട്ടിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് വലിച്ചു നോക്കാമെന്ന് കരുതി അതെടുക്കുന്നുണ്ടോ എന്നുള്ളത്.
ഇരിക്കുകയാണ്. ചെയ്ത് നോക്കാം.
വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, കയറുന്നുണ്ട്.
ഓക്കെ, കറക്റ്റ് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിന് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.